ഈ ഏഴ് ദാനങ്ങളും ദൈവം നൽകിയ ദാനങ്ങളാണ്. ഇതാരും മറ്റാരും കൊണ്ട് കൊടുത്ത ദാനമല്ല. ഏഴ് ദാനങ്ങളാൽ അലങ്കൃതയാണ് വിശുദ്ധ മറിയം. സ്വർഗീയ പിതാവ് സ്വർഗം അവനെ ഇപ്രകാരം വലിയ ഏഴ് മഹാദാനങ്ങൾ നൽകി മറിയത്തെ അലങ്കരിച്ചു. അതുകൊണ്ട് മറിയത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് മാനവകുലത്തിൽ കൊച്ചു ത്രേസ്യാക്കിയോ അമ്മ ത്രേസ്യാക്കിയോ പുരുഷ യോഹന്നാനോ അല്ലെങ്കിൽ അല്പ മത ഫ്രാൻസിസ് അസീസി പുണ്യാളനോ ദൈവസഹായം പിള്ളയോ ഒക്കെ നേടിയെടുത്ത പോലെ നേടിയെടുത്തതല്ല മറിയത്തിന്റെ മഹത്വം. അത് സ്വർഗം നൽകിയതാണ്. അത് സ്വർഗീയ പിതാവിന്റെ ഉന്നതമായ കൃപകളാണ്. അന്ന് മറിയത്തിന്റെ മഹത്വം. ഒന്ന്, മറിയത്തിന്റെ അമലോത്ഭവം. നമുക്കറിയാം, ഈ ലോകത്തിലെ മാധവ ആദിമാതാക്കളുടെ പാപ നിമിത്തം മലിനമാക്കപ്പെട്ട ലോകത്തിൽ ജന്മപാപമില്ലാതെ ആരും ജനിച്ചിട്ടില്ല. കാരണം ആദിമാതാക്കന്മാർ തന്നെ പാപം ചെയ്തു. അപ്പോൾ അവരുടെ പാപഫലമായിട്ട് ഈ ലോകത്ത് ജനിക്കുന്നതെല്ലാം ജന്മപാപത്തോടുകൂടിയാണ്. എന്നാൽ ഈ ലോകത്തിൽ ജന്മപാപമില്ലാതെ മനുഷ്യത്തിരുത്തിയെ ജനിച്ച ഏക വ്യക്തി മറിയമാണ്. ഈശോ മനുഷ്യ അവതാരം ചെയ്തതാണ്, ദൈവാവതാരമാണ്, അവതാരമാണ്. ഈശോ ജനിച്ചത് അവതാരമാണ്, ദൈവത്തിൻ്റെ അവതാരമാണ് യേശു. മറിയവും ഒരു അവതാരമാണ്. നമ്മൾ പിന്നീട് കണ്ടുപിടിക്കാൻ പോവുക. മറിയം എങ്ങനെയാണ് മറിയത്തിൻ്റെ ജന്മം നമ്മൾ കണ്ടുപിടിക്കും. അപ്പോൾ മറിയം എങ്ങനെ അമലോത്ഭവയായി എന്ന് നമ്മൾ തുടർന്ന് വരുന്ന നിമിഷങ്ങളിൽ നമ്മൾ കണ്ടെത്തും. അതിലേക്ക് നമ്മൾ പിന്നെ കടന്നു ഇതൊന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിലേക്ക് കടന്നു വരാം. അപ്പോൾ മറിയത്തിൻ്റെ അമലോത്ഭവത്വം. ഈ ലോകത്തിൽ മറ്റൊരു വ്യക്തി ജനിച്ചിട്ടുണ്ട്, സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാന് സക്കരിയായുടെ എലിസബത്തിലൂടെ ഉദരത്തിൽ ജനിച്ചത് ജന്മപാപത്തോടെയാണ്. എന്നാൽ മറിയം ആറാം മാസത്തിൽ എലിസബത്തിനെ സന്ദർശിച്ച വേളയിൽ ഉദരത്തിൽ വഹിക്കുന്ന ഈശോനാഥൻ വഴിയായി പരിശുദ്ധാത്മാവിനാൽ സ്നാപകയോഹന്നാൻ നിറഞ്ഞത് വഴിയായി ഉദരത്തിൽ വെച്ച് തന്നെ ജന്മപാപക്കറയിൽ നിന്ന് മോചിതനായി. അങ്ങനെ ഈ ഭൂമിയിൽ അവൻ പിറന്നു വീണത് ജന്മപാപം ഇല്ലാതെയാണ്. അതുകൊണ്ടാണ് അവനെക്കുറിച്ച് ഈശോ പറഞ്ഞത്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായിട്ട് ആരും